ഹായ് ഫാമിലീസ്, അപ്പം നമ്മളിന്ന് ഈസി ആയിട്ടുള്ള ടിയാര മേക്ക് ചെയ്തെടുക്കാനാണ് പോകുന്നത്. വളരെ സിമ്പിളാണ് ഇത് മേക്ക് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം തലയിലൊന്ന് വെച്ച് നോക്കാൻ. അപ്പം ഞാനിതുപോലെ ഒന്ന് വെച്ച് നോക്കുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അപ്പം നമുക്കിത് ഈസി ആയിട്ട് എങ്ങനെയാണ് മേക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുകൂടാതെ നമ്മുടെ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് യൂട്യൂബിലൂടെ. അപ്പോൾ ഡെയിലി നമ്മൾ ക്ലാസ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ക്ലാസ് വീഡിയോസൊക്കെ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് എങ്ങനെയാണ് ടിയാര മേക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. സീറോ പോയിൻറ്റ് ഫോർ എം എമ്മിൻ്റെ ഗിയർ വയറാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ലെങ്തിൽ തന്നെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ റിബണ് കോർത്ത് കൊടുക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ടാണ് പോകുന്നത്. ഞാൻ അതിനായിട്ട് ഇതുപോലെ പിടിച്ചിട്ട് നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. ഒരു ഹുക്ക് പോലെ ആക്കിയെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ ദാ ഞാൻ ഇതുപോലെ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഗിയർ വയറിലൂടെ പേൾസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ബ്ലൂ കളർ പേളാണ് എടുത്തിരിക്കുന്നത്. പേൾസ് ഓരോന്നായിട്ട് ഇതിൻ്റെ അകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനൊരു സൈഡ് പത്ത് പേളും അതുപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഞാൻ പത്ത് പേൾസും അങ്ങനെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതുപോലെ മുഴുവനായിട്ട് പേൾസ് രണ്ട് സൈഡിലുമായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ പേൾസ് ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ എൻഡ് ഭാഗത്തായിട്ട് ഇതുപോലൊന്ന് പിടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. നമ്മുടെ പേൾസ് അതിൻ്റെ അകത്തൂടെ പുറത്തേക്ക് പോവാതിരിക്കാനാണ് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ഞാൻ ഒരു പേഴ്സ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പിടിച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. പിടിച്ചെടുക്കുമ്പോൾ ഇതുപോലൊരു വിരൽ നമ്മുടെ ഗിയർ വയറിൻ്റെ ഇടയിലൂടെ വെച്ചിട്ട് പിടിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പിടിച്ചെടുക്കാനായിട്ട് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പം ഞാൻ ഇതുപോലെയാണ് പിടിച്ചെടുക്കുന്നത്. അപ്പം ഞാൻ രണ്ടാമത്തെ പേളും ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് പിടിച്ചെടുക്കേണ്ടത് നന്നായിട്ട്. അതുപോലെ നമുക്ക് മുഴുവൻ പേൾസും നമ്മൾ ഇട്ട് കൊടുത്തതെല്ലാം നമുക്ക് ഇതുപോലെ പിടിച്ചു കൊടുത്തിട്ട് എടുക്കാം. അപ്പം ഇതുപോലെ മുഴുവനായിട്ട് പിടിച്ചു കൊടുത്ത് എടുത്തതിന് ശേഷം നമ്മുടെ ടിയാര ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് മേക്ക് ചെയ്യാനായിട്ട് ഇത്രയും സിമ്പിളാണ്. ഇനി നമ്മൾ ഇതിൻ്റെ എൻഡിലായിട്ട് വീണ്ടും ഫസ്റ്റ് ചെയ്തെടുത്ത പോലെ റിബൺ ഇട്ട് കൊടുക്കാനുള്ള ഹുക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഇതുപോലെ വീണ്ടും ഗിയർ വയർ വളച്ച് പിടിച്ചതിന് ശേഷം നന്നായിട്ട് പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ അകത്തൂടെ റിബൺസ് ചെയ്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയാണ് നമ്മൾ ഇതുപോലെ പിടിച്ചു കൊടുത്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ടിയാരയുടെ വർക്ക് ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് ഇതിപ്പം തന്നെ കാണാനായിട്ട്. ഇനി നമുക്കിതിലേക്കുള്ള റിബൺസ് ചെയ്തെടുക്കാനായിട്ട് ഞാൻ ഇതുപോലെ ഒരു നീളത്തിൽ റിബൺ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയുള്ള നീളത്തിൽ നിങ്ങൾക്കിത് എടുക്കാം. ഇതിന് ഞാൻ അങ്ങനെ ഞാൻ അളവൊന്നായിട്ട് എടുത്തിട്ടില്ല. അതിനുശേഷം ഇത് നേർ പകുതിയാക്കിയിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൽ നിന്ന് നമുക്കൊരു പീസ് എടുക്കാം.
നമുക്കിതുപോലെ റിബണിൻ്റെ രണ്ട് സൈഡും ലോക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഞാൻ രണ്ടാമത്തെ റിബണിൻ്റെയും രണ്ട് സൈഡും ഇതുപോലെ തന്നെ ലോക്ക് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതുപോലെ ഒരു പീസ് റിബൺ എടുത്തിട്ട് നേർ പകുതിയാക്കി മടക്കി കൊടുത്തിട്ട് ടിയാരയുടെ അകത്തൂടെ ഇതുപോലെ എടുക്കുന്നുണ്ട്. എന്നിട്ട് ബാക്കി വരുന്ന വശം ഞാൻ അതിൻ്റെ അകത്തൂടെ എടുത്തിട്ട് പുറത്തേക്ക് വലിച്ച് എടുത്തിട്ട് ടൈറ്റ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ രണ്ടാമത്തെ റിബണും ഇതുപോലെ എടുത്തിട്ട് ടിയാരയുടെ അകത്തൂടെ വീണ്ടും മടക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിൻ്റെ അകത്തൂടെ ബാലൻസ് വരുന്ന റിബൺസ് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ വലിച്ചു കൊടുത്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ വർക്ക് ഇവിടെ ഫിനിഷായി. ഇനി നമുക്ക് രണ്ട് റിബണും കൂടി കൂട്ടിയിട്ട് അതിൻ്റെ പിറകിലായിട്ട് ഒരു ബട്ടർഫ്ലൈയുടെ കെട്ടിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ pearl tiara ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വർക്ക് എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ് ഇത് മേക്ക് ചെയ്തെടുക്കാനായിട്ട്. ഞാനിവിടെ കുറേ കളേഴ്സിൽ ഇതുപോലെ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയാണിത്. വീഡിയോ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് കമൻറ്റിലൂടെ ചോദിക്കാം. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.